നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിന് ഒന്നേകാൽ കഴിഞ്ഞാൽ പൂട്ടു വീഴും പിന്നീട് ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് പ്രതിഷേധവുമായി പൊതുജനങ്ങളും സർവീസ് സംഘടനാ ഭാരവാഹികളും പ്രതിഷേധം ശക്തമാക്കുമ്പോഴും ഓഫീസ് തുറക്കാൻ തയ്യാറാകാതെ ജീവനക്കാർ ഗതാഗത വകുപ്പിന്റെ ഉത്തരവ് പ്രകാരം പൊതുജനങ്ങളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നത് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ച് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം കഴിഞ്ഞാൽ ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുകയാണെന്നാണ് പ്രധാന പരാതി സർക്കാർ ഓഫീസുകളിൽ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയം പ്രകാരമല്ല ഓഫീസ് പൂട്ടേണ്ടത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മണി വരെയാണ് സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി സമയം ഇത് പ്രകാരം വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഓഫീസ് അടച്ച് ജീവനക്കാർ പോകേണ്ടത് എന്നാൽ നിലമ്പൂർ ജോയിന്റ് ആർ ടിഒഫീസിന് ഉച്ചയ്ക്ക് ഒന്നേക്കാലോടെ ഉള്ളിൽ നിന്നും പൂട്ടു വീടും ശേഷം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾ ഓഫീസിന് മുൻപിൽ എത്തുമ്പോഴാണ് ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത് ഉദ്യോഗസ്ഥർ പിന്നീട് അഞ്ചു മണിക്ക് ഓഫീസ് തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ പൂട്ട് തുറക്കുന്നത് മുൻപ് പോലീസ് വിജിലൻസ് പരിശോധന നടത്തിയപ്പോൾ ക്രമക്കേട് കണ്ടെത്തുകയും ഓഫീസിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞ നിലയിൽ നാല്പത്തി രൂപയും ഒരു ഏജന്റിൽ നിന്നും നാലായിരത്തി രൂപയും പിടിച്ചെടുത്തിരുന്നു ഇതിനുശേഷമാണ് ഉച്ചയ്ക്ക് ഒന്നേക്കാലിന് ശേഷം ഓഫീസ് ഉള്ളിൽ നിന്നും പൂട്ടുന്ന ആക്ഷേപവും ശക്തമാണ് ഞങ്ങൾ സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സമ്മേളന പ്രചാരണമായിട്ട് നിലമ്പൂർ ആർ ടി ഓഫീസിൽ ചെന്നു ചെന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്കേഷമാണ് ഞങ്ങൾ അവിടെ ചെന്നത് അപ്പോൾ അവിടെ ഓഫീസിൽ പൂട്ടിയിരിക്കണമെന്ന് കണ്ടത് അന്വേഷിച്ചപ്പോൾ പതിനോ പൊതുജനങ്ങൾ പ്രവേശിപ്പിക്കില്ല പിന്നെ അപേക്ഷകളും പരാതികൾ സ്വീകരിക്കില്ല എന്നറിയാൻ ഉച്ച ഞങ്ങൾ സമ്മേളന പ്രചരണത്തിന് വേണ്ടിയിട്ട് നോട്ടീസ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ജീവനക്കാരുടെ സംഘടനയായതുകൊണ്ട് ഞങ്ങൾക്ക് അത് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവേശിക്കാൻ നോക്കിയത് പക്ഷേ അവർക്ക് പ്രവേശിക്കാൻ ഞങ്ങൾക്ക് അനുമതി തോന്നില്ല ജോൻ്റെ അത്യാവശ്യത്തെ നമ്പറിൽ ഞങ്ങൾ വിളിച്ചു നോക്കി പക്ഷേ ആൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല അതേപോലെ ലാൻഡ് ഫോൺ വിളിച്ചിട്ടും പിന്നെ അവരുടെ ഫോൺ അറ്റൻഡ് ചെയ്തില്ല ഇങ്ങനെ ഒരു ഉത്തരവുണ്ടോ ഇതിനെ ഓഫീസ് ഉച്ച ശേഷം അടച്ചിടണം കയറ്റി പൂട്ടിയിടണം എന്നുള്ള ഉത്തരവുണ്ടോ ഇല്ല എന്നുള്ളത് അവരവിടെയും എഴുതി കാണിച്ചിട്ടില്ല എഴുതി വെച്ചിട്ടില്ല ഞങ്ങൾ അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവ് ലഭ്യമായിട്ടില്ല ഒരുപാട് ജനങ്ങൾ അവിടെ വന്ന് പോകുന്നുണ്ട് കാരണം ഓരോ കാര്യങ്ങളും ആയിട്ട് ഒരു ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അത് കൊണ്ടുവന്ന് കൊടുക്കാൻ ഒരാൾ വരുന്നുണ്ട് പക്ഷെ അതൊന്നും ഉള്ളിലേക്ക് അവർ സമ്മതിക്കുന്നില്ല ആരും മേലെന്ന് പുറത്തേക്ക് വരുന്നതല്ല ഗേറ്റ് പൂട്ടിയിട്ടൊക്കെയാണ് പക്ഷേ ഒരു ഗവൺമെൻറ് ഓഫീസിലെ ഗേറ്റ് പൂട്ടിയിടുക എന്നുള്ളത് ഇപ്പോൾ ഞങ്ങളൊക്കെ ഗവൺമെൻറ് സ്ഥാപിച്ചിട്ട് വർക്ക് ചെയ്യാണ് അപേക്ഷകളും മറ്റൊന്നും സ്വീകരിക്കാൻ പറ്റും ഒരു ടൈം വെക്കുക എന്നുള്ളതും ഓക്കെ അത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ ഫ്രണ്ട് ഓഫീസ് അപേക്ഷ സ്വീകരിക്കാൻ ഇപ്പോൾ പഞ്ചായത്തിലൊക്കെ എത്ര മൂന്ന് മണി മൂന്ന് മണി വരെയാണ് അത് കഴിഞ്ഞാലും ജീവനക്കാര് ഉള്ളിലുണ്ടാവും അവർക്ക് പോയിട്ട് ആരെങ്കിലും വന്നാൽ പൊതുജനം വന്നാൽ എന്താണ് അതിൻ്റെ കാട്ടൻ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അനുമതിയുണ്ട് പക്ഷേ ഇത് ഊട്ടി ഉള്ളിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് പിന്നെ വിളിച്ചിട്ടും വരുന്നില്ലാന്ന് പറഞ്ഞപ്പോൾ അതൊരു ബുദ്ധിമുട്ട് പൊതുജനങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടുണ്ട് ജീവനക്കാരെ മാത്രം നല്ലപ്പോൾ പറയുന്നത് ഒരു പൊതുജനങ്ങൾക്കുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ അപ്പൊ അപേക്ഷ ഇത് വല്ലാതെ എന്തെല്ലാം സംശയങ്ങളുണ്ടാവും അതൊക്കെ ഒന്നും പരിഹരിക്കാനൊരു സംവിധാനമല്ല മലപ്പുറം സംഘടനാ സമ്മേളനത്തിന്റെ ഭാഗമായി എസ്ഇ യു നേതാക്കൾ എത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഓഫീസ് പൂട്ടിയ നിലയിൽ കണ്ടതോടെ ആർ ടിഒയെ വിളിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ലെന്നും നേതാക്കൾ പറഞ്ഞു നിലമ്പൂർ ജോയിന്റ് ആർ ഓഫീസ് ഉച്ചയ്ക്ക് ശേഷം അടച്ചിടുന്നതിനെതിരെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പരാതി നൽകിയതായും പൊതുജനങ്ങളുടെ പ്രതിനിധികളും പറഞ്ഞു നിലമ്പൂർ